നമസ്കാരം, TCV top 10 ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നലെ 227 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ 1634 പേർ രോഗം ബാധിച്ച് ചികിത്സയിൽ. ഒരു മരണവും സ്ഥിരീകരിച്ചു. ഇതോടെ ഈ മാസം കേരളത്തിൽ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 10ആയി. ഈ വർഷം മെയ് 15-ന് ശേഷം ഇത്രയധികം രോഗികളുണ്ടാകുന്നത് ആദ്യമായാണ്. ആഘോഷങ്ങളും ഒത്തുചേരലുകളും കൂടുതലായി നടക്കുന്ന ജനുവരി വരെ രോഗവ്യാപനം തുടരുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കടലുണ്ടി സ്വദേശിനിക്ക് ലോൺ നൽകാമെന്ന ഇൻസ്റ്റഗ്രാമിലൂടെ പരസ്യം നൽകി 70,300 രൂപ തട്ടിയ 3 പേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. വാണിയമ്പലം സ്വദേശി യാസർ അറഫാത്ത്, വണ്ടൂർ സ്വദേശികളായ പി അസ്ലം, പി ഫഹദ് എന്നിവരാണ് പരപ്പനങ്ങാടി പോലീസിന്റെ പിടിയിലായത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഒഴൂർ പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകാനൊരുങ്ങി ഇടതംഗങ്ങൾ. ഈ മാസം അവസാനത്തോടെ നോട്ടീസ് നൽകും. ഇക്കഴിഞ്ഞ 12-ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 16-ാം വാർഡിൽ LDF വിജയിച്ചതോടെയാണ് ഭരണസമിതിയിൽ UDFനും LDFനും തുല്യ അംഗങ്ങളായത്. ഇതോടെ പഞ്ചായത്തിൽ ഭരണമാറ്റത്തിനും സാധ്യതയേറി. ഈ സാഹചര്യത്തിലാണ് ഇടതിന്റെ ഈ നീക്കം. അതേസമയം പഞ്ചായത്തിൽ ഒരു തരത്തിലും ഭരണപ്രതിസന്ധി ഉണ്ടാകില്ലെന്ന നിലപാടിലാണ് UDF നേതൃത്വം. 6 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കിയ പ്രോസിക്യൂഷന്റെയും പോലീസിന്റെയും സർക്കാരിന്റെയും അനാസ്ഥയിൽ പ്രതിഷേധിച്ച പ്രതിക്ക് മതിയായ ശിക്ഷ ലഭിക്കണം എന്നാവശ്യപ്പെട്ട തിരൂർ വെട്ടം മണ്ഡലം congress കമ്മിറ്റികൾ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ധർണ KPCC general secretary Alippatta Jameela ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാർക്ക് ഒന്നിച്ചിരിക്കാനും ഉല്ലസിക്കാനും കടലോരത്തൊരിടം. വാക്കാട് ഭിന്നശേഷി സൗഹൃദ ബീച്ചിൽ ചർച്ചയും ബീച്ച് ഫോർ ഓൾ ക്യാമ്പയിനും തുടക്കമായി. ഭിന്നശേഷി കടലോര പാർക്ക് എന്ന സ്വപ്നമാണ് ഇതോടെ പൂവണിയുന്നത്. വെട്ടം ഗ്രാമപഞ്ചായത്തിന്റെയും ഇസാ ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് ഭിന്നശേഷി സൗഹൃദ സംഗമവും ചർച്ചയും സംഘടിപ്പിച്ചത്. പരിപാടി MLA Kurukkoli Moideen ഉദ്ഘാടനം ചെയ്തു. വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷനായിരുന്നു. പുത്തൂർ LP സ്കൂളിന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി 100 പരിപാടികൾ ഒരുക്കി സ്കൂൾ മാനേജ്മെന്റും PTA-യും. 100 പേരെ പങ്കെടുപ്പിച്ച് നടത്തിയ മൈലാഞ്ചിയിടൽ മത്സരം ശ്രദ്ധേയമായി. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Waheeda വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തിരുവിദ്യാഭ്യാസ ജില്ലാ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം പുതിയ ബാച്ച് ആരംഭിച്ചു. ബാച്ചിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ MLA നിർവഹിച്ചു. Tirur DO PV Sabu KSA അധ്യക്ഷനായിരുന്നു. malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ KP Ramesh Kumar മുഖ്യാതിഥിയായി പങ്കെടുത്തു. തിരൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairman KK Salam master വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണം നടത്തി. യൂത്ത് congress തിരൂർ നിയോജക മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുത്ത അഷ്റഫ് ആളത്തിൽ ചുമതലയേറ്റു. MT Riyas അധ്യക്ഷത വഹിച്ച ചടങ്ങ് DCC president VS Joy ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം ഭാരവാഹികളും മണ്ഡലം പ്രസിഡന്റുമാരും ചുമതല ഏറ്റെടുത്തു.
കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്രിതർക്കും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ് ഇനി മുതൽ പെരിന്തൽമണ്ണ KSRTCക്ക് എതിർവശമുള്ള അബേറ്റ് കണ്ണാശുപത്രിയിൽ ലഭ്യമായിരിക്കും. നേത്ര സംബന്ധമായ എല്ലാ അസുഖങ്ങളുടെയും ചികിത്സയ്ക്കും പ്രസ്തുത ഇൻഷുറൻസിന്റെ കീഴിൽ പരിചരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക OP കൗണ്ടറും ഡോക്ടറെ കാണാൻ പ്രത്യേക ക്യൂ സ്ഥാപിക്കണമെന്ന് DWFI Tirur area convention ആവശ്യപ്പെട്ടു. Convention CPIM area secretary advocate P Hamsakutty ഉദ്ഘാടനം ചെയ്തു. DWFI ജില്ലാ പ്രസിഡന്റ് യാസർ അർഫാത്ത് ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങളെപ്പറ്റി വിശദീകരിച്ചു. ഇതോടെ TOP 10 സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.